നമ്മളെ നമ്മുടെ വീടിന്റെ റൂഫ് ടോപ്പിലാണുള്ളത്. നമ്മൾ സോളാർ വെച്ചിട്ടുണ്ട്. 5 കിലോ വാട്ടിന്റെ സോളാറാണ് നമ്മൾ വെച്ചത്. സത്യത്തിൽ നമ്മളിത് എന്തിനാ വെച്ച് നിങ്ങൾക്ക് അറിയോ? ഈ സോളാർ വെക്കുക പറഞ്ഞാൽ എല്ലാവരെയും പോലെ ഞാനും കരുതിയത് കറണ്ട് ബില്ല് കുറയ്ക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് മാത്രമല്ല കേട്ടോ സോളാർ കൊണ്ടുള്ള ഗുണം. ഇപ്പോൾ വീട്ടിൽ കുട്ടികൾ ഫാനും ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ട് പോകും. അപ്പോൾ വൈഫ് പിന്നാലെ നടന്നിട്ട് ഇതെല്ലാം ഓഫാക്കാൻ വേണ്ടി നടക്കണം. പക്ഷേ ഈ സോളാർ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെല്ലാം ഇലക്ട്രിക് ഉപകരണങ്ങൾ വാങ്ങിയിട്ടുണ്ടോ അതെല്ലാം നമുക്ക് സുലഭമായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ കറണ്ട് ബില്ലിനെ കുറിച്ച് പേടിച്ചിട്ട് നമ്മൾ ഒരു സാധനം ഓണാക്കാതിരിക്കണ്ട. Especially AC. ഇപ്പോൾ പാലക്കാടിൻ്റെ ചൂടിനെ പറ്റി അറിയാലോ, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഫുൾ ടൈം AC ഇട്ടാലും നമുക്ക് ടെൻഷൻ ഇല്ല. സാധാരണ എന്താ ചെയ്യുക? AC on ചെയ്യും, എന്നിട്ട് രാത്രി അലാറം വെച്ച് എണീച്ചിട്ട് ഇത് ഓഫാക്കും. അപ്പോൾ ശരീരം തണുത്താലും മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പേടിയാ, കറണ്ട് ബില്ല് എത്രയാവും, കറണ്ട് ബില്ല് എത്രയാവും എന്നുള്ളത്. ആ പേടി വേണ്ട. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സംഭവം ഈ സോളാർ വെച്ചതിൽ അതാണ്, മനസ്സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാം, ഇനി AC ഇട്ടാലും ഇല്ലെങ്കിലും. അപ്പോൾ സോളാർ വെക്കുന്നതിന് മുമ്പുള്ള ബില്ല് 7377 രൂപ കേട്ടോ. സോളാർ വെച്ചതിന് ശേഷം 260 രൂപ. അത്ഭുതം തോന്നില്ല നിങ്ങൾ? അപ്പോൾ നമുക്കിതെല്ലാം സെറ്റ് ചെയ്തെന്ന് ഊർജ്ജമിത്ര Jishnu ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ അതിനെപ്പറ്റി ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ ഫണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ചെയ്തു തരും, A to Z. നമ്മളൊന്നും അറിയണ്ട. ഇലക്ട്രിസിറ്റി ആയിട്ട് ബന്ധപ്പെട്ട്, KSEB ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, ഡോക്യുമെന്റ്സ് എല്ലാം സെറ്റ് ചെയ്ത് ഇതേപോലെ ആക്കി നമ്മുടെ കറണ്ട് ബില്ലും കുറയ്ക്കും, കറണ്ട് ബില്ലിൻ്റെ പേടിയും കുറയ്ക്കും.